പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയ the resistant front എന്ന ലഷ്കർ ഇ തോയ്ബയുടെ അനുബന്ധ ഭീകര സംഘടനയായ TRFനെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ച് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ്. പഹൽഗാമിൽ മതം കലർത്തി ഭീകരാക്രമണം നടത്തിയ സംഭവത്തിനെതിരെയുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ തീവ്രവാദ വിരുദ്ധ നിലപാടിന്റെ പ്രതിഫലനമാണ് ഈ തീരുമാനം എന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ വ്യക്തമാക്കി.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിന്റെ പ്രതിഫലനമായി ഇന്ത്യയുടെ പ്രത്യാക്രമണം പാകിസ്ഥാന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചിരുന്നു. ആണവ ശക്തികളായ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ലോകത്തിന് തന്നെ ഭീഷണിയായി മാറുമെന്ന് തോന്നിയ ഘട്ടത്തിലാണ് PAKISTHAN അഭ്യർത്ഥന പ്രകാരം US വിഷയത്തിൽ ഇടപെടുന്നതും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യവർത്തികളായി പ്രവർത്തിച്ച് യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ശ്രമങ്ങൾ ആരംഭിച്ചതും. ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലമല്ല യുദ്ധം അവസാനിപ്പിച്ചതെന്നാണ് ഇന്ത്യ ഔദ്യോഗികമായി വ്യക്തമാക്കിയത്. ഇപ്പോൾ തീവ്രവാദത്തിനെതിരെ വലിയൊരു നീക്കമാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പഹൽഗാമിൽ മതം പറഞ്ഞ് നരനായാട്ട് നടത്തിയ ലഷ്കർ എ തൊയ്ബയുടെ പോഷക ഭീകര സംഘടനയായ the resistant front എന്ന TRFനെ തീവ്രവാദ സംഘടനകളുടെ ലിസ്റ്റിൽപ്പെടുത്തിയിരിക്കുകയാണ് ട്രംപ് ഭരണകൂടം. കൂടാതെ TRFനെ സ്പെഷ്യലി ഡെസിഗ്നേറ്റഡ് ഗ്ലോബൽ ടെററിസ്റ്റ് എന്ന SDGT പട്ടികയിലും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ചേർത്തിട്ടുണ്ട്. TRF എന്നത് PAKISTHAN ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു മുന്നണി വിഭാഗവും പ്രതിനിധി സംഘവുമാണെന്നാണ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് കണ്ടെത്തിയിരിക്കുന്നത്. 2025 ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടിരുന്നു. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയിൽ നടന്ന ഏറ്റവും രൂക്ഷവും ക്രൂരവുമായ ഭീകരാക്രമണമായിരുന്നു പഹൽഗാമിലേത്. കഴിഞ്ഞ വർഷവും ഇന്ത്യയിലെ സുരക്ഷാ സേനകൾക്കെതിരെ നടന്ന ആക്രമണങ്ങൾക്ക് ഉത്തരവാദിത്വം TRF ഏറ്റെടുത്തിട്ടുണ്ട്. ട്രംപ് ഭരണകൂടത്തിന്റെ ദേശീയ സുരക്ഷയെ സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞയ്ക്കും ഭീകരവാദത്തിനെതിരെയുള്ള ശക്തമായ നിലപാട് വ്യക്തമാക്കുന്നതിനുമാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ നടപടി കൈക്കൊണ്ടതെന്നും പ്രസ്താവനയിൽ പറയുന്നു. TRF ഉൾപ്പെടെ ലഷ്കർ ഇ തൊയ്ബയുടെ മറ്റ് പങ്കാളികളെയും ഭീകര സംഘടനകളുടെ പട്ടികയിലേക്ക് ചേർത്തത് ഇമിഗ്രേഷൻ ആൻഡ് നാഷണാലിറ്റി ആക്ടിന്റെ സെക്ഷൻ 219 പ്രകാരവും എക്സിക്യൂട്ടീവ് ഓർഡർ 13,224 പ്രകാരവുമാണ്. LETയുടെ നിലവിലുള്ള FTO പട്ടികയും അമേരിക്ക വീണ്ടും വിലയിരുത്തി നിലനിർത്തിയതായും അറിയിപ്പിലുണ്ട്. ഈ ഭീകര സംഘടനകൾക്കെതിരെയുള്ള നടപടികൾ ഫെഡറൽ രജിസ്റ്ററിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള നിമിഷം മുതൽ പ്രാബല്യത്തിൽ വരികയെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം PAKISTHAN കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ എ തൊയ്ബയുടെ പോഷക സംഘടനയായ TRFുമായി ഒരു ബന്ധമില്ലെന്ന PAKISTHAN വാദത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയും ഇന്ത്യയുടെ വാദങ്ങൾ ശരിവയ്ക്കുന്നതുമാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ഈ നിലപാടുകൊണ്ട് അർത്ഥമാക്കുന്നത്. International desk, Shekinah news.